അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും സുഖമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ പറയുന്നത് സംസം കിണറിലെ അത്ഭുതങ്ങളെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഒരിക്കൽ ഇബ്രാഹിം നബിയുടെ പത്നി ഹാജറ ബീവിയും മകൻ ഇസ്മായിൽ നബിയും മരുഭൂമിയിലൂടെ തളർന്ന് നടക്കുകയായിരുന്നു. ദാഹം കൊണ്ട് അവശനായ ഇസ്മായിൽ നബി വെള്ളത്തിനായി കരച്ചിലായി. സമീപത്തൊന്നും കിണറുകളോ ഉറവുകളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ കുട്ടിയെ ഒരിടത്ത് ഇരുത്തി ഹാജറ ബീവി വെള്ളത്തിനായി മരുഭൂമിയിലൂടെ അലിയാൻ തുടങ്ങി. ആ അലിച്ചിൽ കുറേ നീണ്ടുപോയെങ്കിലും ആ മരുഭൂമിയിൽ എവിടെയും ഒരു തുള്ളി വെള്ളവും പോലും കണ്ടെത്താൻ ഹാജറ ബീവിക്ക് കഴിഞ്ഞില്ല. എന്നാൽ നിരാശയായി തിരിച്ചെത്തിയ ഹാജറ ബീവി ദൃശ്യം കണ്ട് അത്ഭുതപ്പെടുകയുണ്ടായി. തൻ്റെ മകൻ കാലിട്ടടിച്ച സ്ഥലത്ത് ശുദ്ധജലം നിറഞ്ഞു ഒഴുകുന്നു. ഉടൻ ഹാജറ ബീവി സംസം അടങ്ങൂ എന്ന് പറഞ്ഞു. അതോടെ അത് നിന്നുപോയി. പിന്നീട് ഒരിക്കൽ പോലും വെള്ളം വറ്റിയില്ല. ഇതാണ് പിന്നീട് ശാസ്ത്രലോകത്തെ പോലും അമ്പരിപ്പിച്ച സംസം കിണറായി മാറിയത്. ചുട്ടുപൊള്ളുന്ന ഒരു മരുഭൂമിക്കിടയിൽ ഒരു കിണറിൽ നിന്നും വറ്റാതെ ഇത്രയധികം ജലം എവിടെ നിന്നായിരിക്കും വരുന്നുണ്ടാവുക? ഇന്നും അടങ്ങാത്ത ചോദ്യങ്ങൾ ബാക്കിയാക്കിയ അത്ഭുത കിണറിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. സംസം കിണർ എന്ന് കേട്ടിട്ടില്ലാത്തവർക്ക് വളരെ ചുരുക്കമായിരിക്കും. സൗദി അറേബ്യയിലെ കാബയുടെ ഇരുപത് മീറ്റർ ദൂരെയാണ് സംസം കിണർ സ്ഥിതി ചെയ്യുന്നത്. സംസം കിണറിൻ്റെ ആഴമെന്ന് പറയുന്നത് മുപ്പത് മീറ്റർ വ്യാസവും എട്ട് മീറ്റർ മുതൽ ആറ് ആറ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതൊക്കെ ഒരു മരുഭൂമിയുടെ നടുക്കാണെന്ന് നമ്മൾ ഓർക്കണം. കാബയുടെ ആവിർഭാവത്തിന് കാരണം സംസം വെള്ളമാണ്. മരുഭൂമിയുടെ നടുവിൽ വെള്ളം സുലഭമായി ലഭിക്കുന്നത് കണ്ട് യാത്രാസംഘങ്ങൾ അവിടെ താമസിക്കുകയും അങ്ങനെ എല്ലാ ഭാഗത്തിൽ നിന്നും മക്കയെ ലക്ഷ്യമാക്കി വരികയും ചെയ്തു. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ചേർന്ന് വിശുദ്ധ മക്ക പടുത്തുയർത്തിയതോടെ മക്കയുടെ പ്രാധാന്യം കൂടുതൽ വർദ്ധിച്ചു. ഇന്നും ലോകത്തിന്റെ നാനാഭാഗത്തിൽ നിന്നും വരുന്ന ഹാജിമാർ കുടിക്കുന്നതും ക്യാനിൽ നിന്ന് നിറച്ചു കൊണ്ടുപോകുന്നതും മക്ക മദീന പള്ളിയിൽ ഉപയോഗിക്കുന്നതും സംസം വെള്ളമാണ്. എന്നിട്ടും ഈ കിണർ ഒരിക്കൽ പോലും വറ്റിയിട്ടില്ല എന്നതാണ് വസ്തുത. ഹജ്ജ് കർമ്മത്തിന് വരുന്നവർ എല്ലാ കാര്യത്തിനും ആശ്രയിക്കുന്നത് ഈ കിണർ തന്നെയാണ്. പലരും ഇതിലെ വെള്ളം ശേഖരിച്ച് സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോകാറുണ്ടെങ്കിലും ഈ കിണറിനെ ആരാധിക്കുന്ന പതിവില്ല. മണമോ നിറമോ ഇല്ലാത്ത സംസം വെള്ളത്തിൽ ഒരു പ്രത്യേക രുചി അനുഭവപ്പെടാറുണ്ട്. മക്കയിലെ മറ്റു കിണറിൽ ജലം കുറയുമ്പോഴും സംസമിലെ ജലം കുറയുകയില്ല. പായലുകളും ചെടികളും വളർന്ന് കാലക്രമേണ വെള്ളം കേടാകുന്നത് സാധാരണ ഉണ്ടാകുന്ന എല്ലാ കിണറുകളിലും കണ്ടുവരുന്ന സംഭവമാണ്.
എന്നാൽ ഇത്തരമൊരു പ്രശ്നവും സംസം കിണറിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടാവാറ്റി ഉണ്ടാവാറില്ല. ലോകശ്രദ്ധയാകർഷിക്കുന്ന സംസം ജലത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് മോഡേൺ സയൻസ് ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സംസം ജലം യൂറോപ്യൻ ലാബിൽ പരിശോധനയ്ക്ക് വിധേയനായിരുന്നു. ഈ ജലത്തിൽ കാൽസ്യവും മഗ്നീഷ്യയും അടങ്ങിയിരിക്കുന്നതായി ആ പരിശോധനയിൽ തെളിവായിരുന്നു. സംസമിന്റെ സവിശേഷതയും പരിശോധനയിൽ പുറത്തുവന്നു. ഹജ്ജ് ഉംറ സീസണുകളിൽ പ്രതിദിനം ഇരുന്നൂറ്റി അൻപത് ടണ്ണും അല്ലാത്ത കാലത്ത് പ്രതിദിനം നൂറ്റി അൻപത് ടണ്ണും സംസമാണ് മദീനയിൽ വിതർ വിതരണത്തിന് എത്തിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.